നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് കാമ്പിൻ്റെ വറവുണ്ടാക്കാം. അതിനുവേണ്ടി ഒരു കഷ്ണം കാമ്പ് എടുത്തിട്ടുണ്ട്. ഇനി വട്ടത്തിലിങ്ങനെ അരിഞ്ഞെടുക്കാം. അരിയുമ്പോൾ ഇടയ്ക്കിങ്ങനെ കത്തിയിൽ നാര് വരും, അതെടുത്ത് കളയണം. ഒരുപാട് ഔഷധ ഗുണമുള്ള കാമ്പാണ്. ഇങ്ങനെ അരിയാൻ എല്ലാവർക്കും അറിയാം, എന്നാലും അറിയാത്തവരുണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇങ്ങനെ ചെറുതായി അരിഞ്ഞെടുക്കാം. കാമ്പ് അരിഞ്ഞെടുത്ത് ഇനി കഴുകി ഒരു പാത്രത്തിലിട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കാം. ഒന്ന് അടച്ച് വെക്കാം. ഇനി അര ബൗൾ തേങ്ങ, അഞ്ച് ചെറിയ ഉള്ളി, നാല് മൂന്ന് മൂന്ന് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ജാറിലിട്ട് ഒന്ന് അധികം അരയാതെ ഒന്ന് ഒതുക്കി കൊണ്ടുവരാം, പൊടി പൊടി പോലെ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ച് കൊണ്ടുവന്ന് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടപ്പ് തുറന്ന് വെന്തോന്ന് നോക്കാം. വെന്തിട്ടുണ്ട്, കുറച്ച് വെള്ളം പറ്റാനുണ്ട്. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അരപ്പ് വേകണം. ഒന്ന് അടച്ചു വെക്കാം. അടപ്പ് തുറന്ന് ഇപ്പോൾ അരപ്പെല്ലാം വെന്തിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. നല്ല ടേസ്റ്റായിരിക്കും ഈ വറവിന്. ചോറിൻ്റെ കൂടെ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല, വേറെ ഒരു കറീൻ്റെ. ഇനി ഉപ്പുണ്ടോ നോക്കട്ടെ. ആവശ്യത്തിന് ഉപ്പുണ്ട്. ഇനി വാങ്ങി വെക്കാം. കടുക് വറക്കാം. വെളിച്ചെണ്ണ കൊഴുത്തിട്ടിരിക്കുന്ന കട്ടിയായിരിക്കുന്നതാണ്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതാണ്. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കടുക് പൊട്ടിക്കഴിയുമ്പം കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഗ്യാസ് ഓഫ് ചെയ്യുക. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. കാമ്പ് വറവ് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.